ഇന്നൊരു അടിപൊളി സ്നാക്കായാലോ? അപ്പോൾ നമ്മുടെ vettu cake recipe യാണ്. വൈകുന്നേരത്തെ ചായയുടെ കൂടെ ആയാലും രാവിലെ ആയാലും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു vettu cake recipe യാണ്. അപ്പം ഞാൻ ഇതിന് മുന്നേ ഈ ഒരു recipe ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അത്ര പെർഫെക്റ്റായിട്ട് വന്നിട്ടില്ല. അപ്പം നമ്മളിങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കുമ്പോഴാണല്ലോ നമ്മളെ recipe കറക്റ്റായിട്ട് വന്നത്. അപ്പം പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു vettu cake recipe യാണ്. അപ്പോൾ ഇത് നമുക്കൊരു മാസമൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു 3 മുട്ട ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തതിന് ശേഷം ഇത്തിരി നമ്മുടെ ഈ ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, അതും പിന്നെ നമ്മുടെ ഒരു പിഞ്ച് ഉപ്പ് അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഒരു അര കപ്പ് പഞ്ചസാര നന്നായിട്ട് ഒരു 3-4 ഏലക്കയും ചേർത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏലക്കയുടെ പൊടി സെപ്പറേറ്റ് ഇരിക്കുന്നുണ്ടെങ്കിൽ അതൊരു 3/4 ടീസ്പൂൺ അത് ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് കൂടുതൽ തന്നെ ഏലക്കയുടെ പൊടി ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ പഞ്ചസാരയുടെ കൂടെ തന്നെ ഇട്ട് പൊടിച്ചതുകൊണ്ട് അത് കറക്റ്റായിട്ട് പൊടിഞ്ഞ് വന്നിട്ടില്ല. അപ്പോൾ നമുക്കിതും കൂടി ഇട്ടിട്ട് നമ്മൾ വിസ്ക് വെച്ചിട്ടൊന്ന് അടിച്ചെടുക്കുക, അതല്ലെങ്കിൽ ബീറ്റർ വെച്ചിട്ടൊന്ന് അടിച്ചെടുത്താലും മതി കേട്ടോ. അത് നന്നായിട്ട് പഞ്ചസാരയൊക്കെ ഒന്ന് മുട്ടയിലേക്ക് മെൽറ്റായി വരുന്നത് വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് വേണം നമുക്കിതിൽ മൈദപ്പൊടിയൊക്കെ കറക്റ്റ് അളവിനത് ഇപ്പോൾ ഒരു കറക്റ്റ് അളവ് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് ലാസ്റ്റ് നന്നായിട്ട് പൊടിയൊക്കെ കുഴച്ച് മിക്സ് ആയതിന് ശേഷം മാത്രമേ നമുക്ക് എത്രയാണ് മൈദപ്പൊടിയുടെ അളവെന്ന് കറക്റ്റായിട്ട് പറയാൻ പറ്റൂ കേട്ടോ. അപ്പം ബേക്കിംഗ് സോഡ ഇടുന്ന സമയത്ത് ഒരു 1/4 ടീസ്പൂൺ ഇട്ടാൽ മതി, കൂടുതലായിപ്പോരുത്. ഇതിപ്പോൾ ഈ ഒരു കറുത്ത പൊടി ഞാൻ പറഞ്ഞല്ലോ, അത് ഏലക്ക നന്നായിട്ട് പൊടിയാത്തത് കൊണ്ടാണ്. എന്നാലും കുറച്ച് നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഒരു 6-7 ഏലക്കയുടെ പൊടിയുടെ ആ ഒരു ക്വാണ്ടിറ്റിയിൽ വേണം എടുക്കാനായിട്ട്. ആ നമ്മുടെ കേക്കിലേക്ക് ആ ഒരു ടെക്സ്ചർ കയറി വരണം. അപ്പം അതിന് വേണ്ടിയിട്ട് അതിന് പൊടി നന്നായിട്ട് കുഴച്ചെടുക്കാം. നമുക്ക് ആവശ്യത്തിന് കുറച്ച് കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ട് വേണം നമുക്കിത് കുഴച്ചെടുക്കാനായിട്ട്. കറക്റ്റ് ഞാനിത് കുഴച്ച് വന്നപ്പോഴേക്കും കറക്റ്റ് 2.5 കപ്പ് മൈദപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് 2 മുട്ടയാണ് എടുക്കുന്നതെങ്കിൽ അതിനനുസരിച്ച് പൊടി ഇട്ട് കൊടുത്തിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോസ് ഇതുവരെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്തിട്ട് കാണാം കേട്ടോ. ലൈക്ക് ചെയ്യുക. വീഡിയോസ് കണ്ടതിന് ശേഷം ഈ ഒരു recipe ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. പിന്നെ പുതിയ പുതിയ വീഡിയോസ് കാണുന്നതിന് വേണ്ടി ഇതൊന്ന് ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടി കാണുക കേട്ടോ. ഇത് നന്നായിട്ട് ഇപ്പം ഞാൻ കറക്റ്റ് അളവ് പറഞ്ഞു, 2.5 കപ്പ് മൈദപ്പൊടി ഇട്ടിട്ടുണ്ട്. ഈ ഒരു ടൈം ആകുമ്പോഴത്തേക്കും നല്ലോണം ഒന്ന് കുഴച്ച് യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം ഇത്തിരി നെയ്യ് അതിൻ്റെ മുകളിലേക്ക് ഒരു ചെറിയൊരു ടീസ്പൂണിൽ 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അതും കൂടെ ഒന്ന് കുഴച്ചിട്ട് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ.
10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഒരു കൗണ്ടർ ടോപ്പിലോ അല്ല ഒരു ബോർഡിലോ വെച്ചിട്ട് നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തില്ല അതുപോലെ അത്രയും തിന്നായിട്ടല്ല, ഒരു 5 മിനിറ്റ് നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ കുഴച്ച് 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 പൊടിയൊന്ന് സോഫ്റ്റാക്കി എടുക്കണം കേട്ടോ. അതിനുശേഷം കട്ട് ചെയ്തിട്ട് നമുക്ക് ഒരു 3-4 ബൗൾസാക്കി മാറ്റാം. ഒരു ഇത്തിരി വലുപ്പം കൂടിയ ബൗൾസാണ്. എന്നിട്ട് നമുക്ക് ഓരോ ബൗൾസ് എടുത്തിട്ട് ഇങ്ങനെ പരത്തിയെടുക്കാം. ഓരോ ബൗൾസ് എടുക്കുന്ന സമയത്ത് ബാക്കിയുള്ള ബൗൾസൊക്കെ നമ്മൾ അടച്ച് വെക്കണം, കാരണം ഇല്ലെങ്കിൽ ഡ്രൈ ആയി പോകും കേട്ടോ. ഇങ്ങനെ നന്നായിട്ട് അതിന് ഈ പൊടി നന്നായിട്ട് കവർ ചെയ്ത് വരണം. നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഓരോന്നോരോന്നായിട്ട് ചപ്പാത്തി പരത്തുന്നവർ പെട്ടെന്ന് പരത്തി എടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള നെയ്യിലുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ പരത്തിയെടുക്കാൻ പറ്റും. എന്നിട്ട് നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്തെടുത്തിട്ട് ഞാനിവിടെ ഇത് ഫ്രൈ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത് കോക്കനട്ട് ഓയിലാണ്. ആ കോക്കനട്ട് ഓയിൽ തന്നെ നിങ്ങൾ എടുക്കുമ്പോൾ മാക്സിമം കോക്കനട്ട് ഓയിൽ തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓയിലായാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. എന്നാലും കോക്കനട്ട് ഓയിലാകുമ്പോൾ ടേസ്റ്റ് ഒന്ന് കൂടും, അത്രകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ഏത് ഷേപ്പാണോ താല്പര്യം ആ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ട് എണ്ണയൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ തീയൊന്ന് മീഡിയത്തിലേക്ക് മാറ്റുക. എന്നിട്ട് എല്ലാം കൂടെ ഒരു ഇച്ചിരി ടൈം എടുത്തിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കട്ടെ. പെട്ടെന്ന് നമ്മൾ തീ കൂട്ടി വെച്ചിട്ട് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇത് പുറത്ത് കരിഞ്ഞു പോകാനും ഉള്ളു ഇങ്ങനെ വേവത്തില്ല. അതുകൊണ്ടാണ്. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ചൂടാറി കഴിഞ്ഞതിന് ശേഷം ഒരു ഡബ്ബയിലിട്ട് അടച്ച് വയ്ക്കുക. അപ്പോൾ വൈകുന്നേരത്തെ ചായയുടെ കൂടെയൊക്കെ കുട്ടികൾ പെട്ടെന്ന് ചോദിക്കുന്ന സമയത്ത് എടുത്തു കൊടുക്കാനായിട്ടും പറ്റും. കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ നിങ്ങൾ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ നോക്കരുത്. അതുകൊണ്ടാണ് മീഡിയത്തിൽ തന്നെ വെക്കാൻ പറയുന്നത്. അപ്പോൾ നമുക്കിത് ഈ ഒരു കളറാകുന്ന സമയത്ത് മാറ്റി ഒന്ന് ചൂടാറാനായിട്ട് വെക്കാം കേട്ടോ. അതിന് ശേഷം വേണം ഡബ്ബയിലിട്ട് അടച്ച് വെക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു recipe എല്ലാവരും ഇതേവരെ ഉണ്ടാക്കി നോക്കാത്തവർ കേട്ടോ. ഇത് മിക്കവർക്കും അറിയാം, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം നല്ല ചായയുടെ കൂടെയൊക്കെ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഒരു ചായ കുടിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു recipe യാണ്. ഇന്നൊരു പരത്തി റെസ്റ്റ് ചെയ്യാനേ വെക്കേണ്ട ടൈമേ ഉള്ളൂ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോസിന് വേണ്ടിയിട്ട് ചാനൽ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക എല്ലാവരും, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. Okay, thank you for watching my video. Thank you.